റെഡി. ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിവിടെ കമ്പിയെല്ലാം സ്ലാബിൻ്റെ കമ്പി പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കമ്പി കെട്ടി കെൻസ കമ്പിയാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. നമ്മൾ ഈ സ്ലാബിന് യൂസ് ചെയ്ത കമ്പി കെൻസ കമ്പിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കമ്പി ഒരു കമ്പനീൻ്റെ പരസ്യമല്ല കേട്ടോ. നമ്മളിവിടെ കമ്പി കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ക്രാങ്കും ബൂത്തുകയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്ന കാര്യം പറ്റി പറയാണ്. നമ്മളിവിടെ കമ്പിൻ്റെ കൊടുത്ത സ്പേസ് കൊടുത്തതാ 7 ഇഞ്ചിലാണ്. 7 ഇഞ്ച് 7 ഇഞ്ചാണ് കൊടുത്തത്. 7 ഇഞ്ച് പറഞ്ഞാൽ 18, 18 18-ലാണ് നമ്മൾ കമ്പി ഫുള്ള് വെച്ചത്. അപ്പോൾ നമ്മളിവിടെ ഈ റൂം 3 മീറ്ററാണ് റൂം. ഈ റൂം ഇങ്ങനെ 3 മീറ്ററും ഇങ്ങനെ 3.15-ഉം. ഓക്കെ, നമ്മളപ്പോൾ ഈ റൂമിൽ നമ്മൾ രണ്ട് ഭാഗം, ഈ രണ്ട് ഭാഗം കമ്പി ഈ വളഞ്ഞു വന്ന് കണ്ടോ, ഇതിന് ക്രാങ്ക് എന്നാണ് പറയുക. ഈ രണ്ട് ഭാഗം ഈ സൈഡും ഈ സൈഡും വന്നതിന് ക്രാങ്ക് എന്നാണ് പറയുക. പക്ഷേ ഈ റൂമിൽ നമുക്ക് അത് ക്രാങ്ക് ചെയ്താൽ മതി, ബൂത്ത് വേൻ്റെ ആവശ്യമില്ല. ബൂത്ത് വേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിൻ്റെ നാല് ഭാഗവും നമ്മൾ ക്രാങ്ക് ചെയ്യുന്നതിനാണ് ബൂത്ത് വേ എന്ന് പറയുക. ഇത് രണ്ട് ഭാഗവും നമ്മൾ ക്രാങ്ക് ചെയ്തതിന് ഇതിനാണ് നമ്മൾ ക്രാങ്ക് എന്ന് പറയും. ഓക്കെ, രണ്ട് സൈഡും. ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ റൂമിനെ സ്ട്രോങ് ആക്കാണ് ചെയ്യുന്നത്. ഈ ലോഡ് എടുക്കാനും വേണ്ടി റൂമിനെ ചുരുക്കുക, അതാണ് 60 വെച്ചത്. ഈ 60 നമ്മൾ എന്തെങ്കിലും ഒരു കണക്കിന് വെക്കല്ല, നമ്മൾ റൂമിനെ 4ആക്കാന്ന് പറയും, ഇല്ലെങ്കിൽ 5ആക്കാന്ന് പറയും. ഞാൻ ഇവിടെ റൂമിനെ 5ആക്കാണ് ചെയ്തത്. അപ്പോൾ 3 മീറ്ററുള്ള റൂമിനെ അത് 60-ലാണ് നമ്മൾ എന്ത് ചെയ്ത് ക്രാങ്ക് ചെയ്തത്. അതാണ് ഈ ഒരു പൊസിഷൻ കണ്ടത്. ഇത് റൂം വലിയ വലിപ്പം കാര്യങ്ങളില്ലാത്തത് കൊണ്ടാണ് നമ്മൾ രണ്ട് ഭാഗത്തേക്കും ക്രാങ്ക് ചെയ്തത്. പക്ഷേ കമ്പി കെട്ടുമ്പോൾ ഫുൾ എന്തായിരിക്കണം, 18 18 തന്നെ ആയിരിക്കണം. ആദ്യമൊക്കെ ഒരു 15 18 കൊല്ലം നമ്മൾ കമ്പി കെട്ടൽ 20 20-ലെ കമ്പി കെട്ടൽ. പക്ഷെ അന്നൊക്കെ തന്നെ കമ്പിക്ക് സ്ട്രോങ് ഉണ്ടായി. ഇപ്പം നിന്ന് സ്ട്രോങ് കുറഞ്ഞുകൊണ്ട് വരാണ്. അന്ന് നമ്മൾ 6 mm കമ്പിയൊക്കെ യൂസ് ചെയ്യൽ, ഇപ്പം 6 mm കമ്പി കാണാനേ ഇല്ല. അതൊന്നും കമ്പിൻ്റെ സ്ട്രോങ്ങുകൾ കുറഞ്ഞത് കൊണ്ടാണ്. ഇപ്പോൾ അത് 18 18 നമ്മൾ ചെയ്തത്. അതേമാതിരി തന്നെയാണ് ഈ ഒരു ഏരിയ. ഇത് ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം പറഞ്ഞിട്ട് ഒരു വലിയ ബെഡ്റൂമാണിത്. നല്ല ഏകദേശം ഒരു 4 മീറ്ററോളം നീളമുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ നമ്മൾ ചെയ്തത് ആ റൂമിൻ്റെ മാതിരിയല്ല, ഇത് നമ്മൾ ഡിഫറൻസ് ഉണ്ട്, മാറ്റമുണ്ട്. ഒക്കെ സെയിം ആയിട്ടല്ലേ വരുന്നത്. റൂം മാറുന്നതിനനുസരിച്ച് നമ്മളെ പണീൻ്റെ മാറ്റങ്ങൾ ഉണ്ടായി കൊടുക്കണം. ഇത് കണ്ട നാല് ഭാഗം ഗഫർ ഒന്ന് പിടിച്ചതാ, ഗഫർ ഇതർ പക്കടോ, ഏ ചാർ ചാർ സൈഡ് പക്കടോ, ചാർ സൈഡ് പക്കടോ. ഈ നാല് ഭാഗം കണ്ടോ, ഇതാ ഈ ഒരു ഭാഗം, ഇതാ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം, ഇത് ഫുള്ള് നാല് ഭാഗം നമ്മൾ ക്രാങ്ക് ചെയ്ത് ഇതിന് പറയാ ബൂത്ത് വേന്നാണ്. റൂമിൻ്റെ നാല് ഭാഗം ക്രാങ്ക് ചെയ്ത് നമ്മൾ ബൂത്ത് വേന്നാ പറയാ. അവിടെ നമ്മൾ ക്രാങ്ക് പറയും, ഇവിടെ ബൂത്ത് വേ. ഇത് ഇവിടെ നമ്മൾ ചെയ്യൽ നിർബന്ധമാണ്. കാരണം റൂം നീളും വീതിയും ജാസ്തി ഉണ്ട്. 3.50 റൂമിൻ്റെ വീതി ഉണ്ട്, നീളം 4.5 മീറ്ററോളം ഉണ്ട്. അതുകൊണ്ട് നമ്മളെന്താ നിർബന്ധമായിട്ട് നമ്മൾ ഈ പണി ചെയ്യണം. ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ റൂം തൂങ്ങിക്കാളും. നമ്മളൊരു 3-ഓ 4-ഓ കൊല്ലമൊക്കെ അങ്ങനെ നിൽക്കും. പിന്നെ ഇങ്ങനെ പഴക്കം വരുന്നതനുസരിച്ച് ഇതിൻ്റെ സ്ട്രോങ് കുറയുന്നതനുസരിച്ച് എന്താ ചെയ്യും? തൂക്കം വരും. ആ തൂക്കം വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഫുള്ള് നല്ല സ്ട്രോങ്ങിൽ കിട്ടുന്നത്. അതേമാതിരി ഇതാ ഈ സൈഡ് നമ്മൾ സിസ്റ്റം മാറി.
ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു ഏരിയ എത്തിയപ്പോൾ നമ്മളിതാ കെട്ടിയത് ഫുള്ള് 18 18 കേട്ടോ. 7 ഇഞ്ച് 7 ഇഞ്ച് 7 7 18-ലാണ് നമ്മൾ ഫുള്ള് കെട്ടിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമ്മളെന്താ ഒന്നും രണ്ടും കഴിഞ്ഞ അതേ സിസ്റ്റത്തിലല്ല ഇവിടുന്ന്. ഇവിടെ നമ്മൾ വെറും നെറ്റാക്കിയാണ് കെട്ടിയത്. ഇത് നമ്മൾ നെറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഇത് റൂം 1.50-ഉം ഒരു 2 മീറ്ററുമാണുള്ളത്. ചെറിയൊരു ബാത്റൂമാണ്. പക്ഷെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ക്രാങ്കും അതിൻ്റെ ഇതിനൊന്നും ആവശ്യമില്ല. വെറുതെ കുറേ കമ്പികൾ ഇട്ടാഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആവശ്യമുള്ള രീതിയിൽ ചെയ്യുക. അപ്പോൾ ഒക്കെ ഒരേ പാടല്ലേ വരിക. നമ്മൾ ഓരോന്നിനും ഓരോന്നും വരുന്നതനുസരിച്ച് ഓരോ റൂമിൻ്റെ കാര്യങ്ങൾക്കനുസരിച്ച് നമ്മളെ പണികളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്തി നിൽക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇതാ ഈ നെറ്റ് ചെയ്താൽ മതി, നല്ല പെർഫെക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോ ഇടാനുള്ള ഒരു ആവേശം രംഗം ഉണ്ടാവുള്ളൂ. ഓക്കെ, ശരി.